ഉണ്ടല്ലോ, കട്ട് ചെയ്യും അത്യാവശ്യം. ഇവിടെ ഒരു തണ്ടൊക്കെ ഉണ്ട്, അത് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ കോളിഫ്ലവറിൽ എന്തെങ്കിലുമൊക്കെ അഴുക്കുകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ജീവികളൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളും. നമ്മളപ്പോൾ ഇത് ചൂടും വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കണം. അപ്പം ആദ്യം തന്നെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം തിളച്ചോട്ടെ. അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ആ ഉപ്പിട്ട് കാരണമാണെന്ന് എന്തോ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇത് അതിൻ്റെ അകത്തേക്ക് ഇതൊരു 2-3 മിനിറ്റ് നിങ്ങൾ അരിഞ്ഞ കോളിഫ്ലവറിൻ്റെ സൈസ് അനുസരിച്ച് വെന്തോട്ടെ കേട്ടോ. നോക്കാം. ആദ്യം തന്നെ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പം എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഇഞ്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചിയാണ്. നെക്സ്റ്റ് പച്ചമുളക് 2 എണ്ണം ഇട്ട് കൊടുക്കാം. അടുത്തായി വെളുത്തുള്ളി ഒരു 7 അല്ലി ചെറുതായി അരിഞ്ഞതാണ്. അടുത്ത ഇതിലേക്ക് ഉള്ളി, ഒരു ഉള്ളി മുഴുവനായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അളന്ന് നോക്കിയപ്പോൾ 1 കപ്പോളം ഉണ്ട്. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഞാനിത് ഒരു തക്കാളിയാണ് എടുത്തത്. ഇത് അടച്ചു വെച്ച് വെന്തോട്ടെ കേട്ടോ. എടുത്ത് നോക്കാം. കണ്ടില്ലോ, ഒന്നുകൂടെ ഉള്ളിയുടെ കളറ് ചേഞ്ച് ചെയ്യും. വെന്തൊക്കെ കഴിയുമ്പം capsicum വേണമെങ്കിൽ ഇട്ട് കൊടുക്കാൻ ഇഷ്ടമുള്ളവർക്ക്, അല്ലെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. എനിക്കിഷ്ടമായത് തന്നെ ഞാൻ capsicum ഇട്ട് കൊടുക്കാം. Capsicum ഹാഫ് കുക്ക് ആവുന്നതായിട്ടായിരിക്കും നല്ലത്. ജസ്റ്റ് ഒന്നുകൂടെ അടച്ചു വെക്കുകയാണ് ഞാനിതൊന്ന് വേവാൻ വേണ്ടി. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനത് വീഡിയോ ഓഫാക്കി കളഞ്ഞു, അറിഞ്ഞ് ശ്രദ്ധിച്ചില്ല. അപ്പം പൊടിയിട്ട് ഇത് ലോ ഫ്ലെയിമിലിട്ടാട്ടോ ചെയ്യാവുള്ളൂ. ഇതിലേക്ക് ഇതിനാവശ്യമായി മാത്രം ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ ആ പച്ചമണം മാറി കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഫുള്ള് ഒരു കപ്പ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു. ഇനി ഫ്ലെയിം കൂട്ടിയിട്ടാൽ കുഴപ്പമില്ല. പിന്നെ ഇപ്പോൾ ഒഴിച്ച വെള്ളത്തിന് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ cauliflower ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചാറ് ഒരുപാട് വേണ്ടവർ കുറുക്കേണ്ട ആവശ്യമില്ല. ചാറ് കുറച്ച് മതി എന്നുള്ളവർ മാത്രം, ഗ്രേവി കുറച്ച് മതി എന്നുള്ളവർ മാത്രം കുറിക്കാൻ മതിയാവും. അല്ലെങ്കിൽ നോർമലായി തന്നെ നിങ്ങൾക്ക് വേണ്ടത്ര ഗ്രേവിയിൽ എടുക്കാവുന്നതാണ്. ഒന്നെങ്കിൽ ഇത്രയും മാത്രം ചാറ് വെച്ചിട്ട് എടുക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ പറ്റിച്ചിട്ട് എടുക്കാം. ഞാൻ രണ്ടും കാണിക്കാം. ഇവിടെ വെച്ച് നിർത്താം ഒരു കേസിൽ, അല്ലെങ്കിൽ കുറച്ചുകൂടെ പറ്റിക്കണമെങ്കിൽ ഞാൻ ആ ഭാഗം കാണിച്ചു തരാം. ഇതുപോലെ ഒന്ന് കുറുകുന്ന വരെ വെയിറ്റ് ചെയ്യണം. അന്നേരത്തേക്ക് കോളിഫ്ലവറിലേക്ക് ഇതെല്ലാ ടേസ്റ്റും പിടിച്ചോളും. Okay, it's ready. ഇതിപ്പോൾ അത്യാവശ്യം പാകമായിട്ടുണ്ട്. ഇതിലേക്ക് ഇച്ചിരി മല്ലിയിലും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ആക്കിക്കോട്ടോ. റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ cauliflower curry റെഡി ആയിട്ടുണ്ട്. ആദ്യമാണ് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ subscribe ചെയ്യട്ടോ.